മനസ്സിലാകും. നബി തങ്ങൾ പറയുന്നത് ശ്രദ്ധിക്കൂ. അബ്ദുല്ലാഹിബ്നു അംർ ഇബ്നുൽ ആസ് റളിയല്ലാഹു അൻഹു തങ്ങൾ നിവേദനം ചെയ്യുന്നു, അല്ലാഹുവിന്റെ റസൂൽ പറഞ്ഞത് കടം വാങ്ങൽ അനിവാര്യമായ കടം വാങ്ങൽ സങ്കടമായ കാര്യം. സലാസ് മൻ തദയ്യന ഫീഹിന്ന സുമ്മ മാത വലം യഖ്ദി ഫഇന്നല്ലാഹ യഖ്ദി അൻഹു. മൂന്ന് കാര്യത്തിന് ഒരാൾ കടം വാങ്ങി, ഈ മൂന്ന് കാര്യത്തിന് കടം വാങ്ങിയിട്ട് ആ കടം വീട്ടാൻ കഴിയാതെ മരണപ്പെട്ടാൽ അള്ളാഹു അവനെ വനക്കൂല, അള്ളാഹു അവന്റെ പേരിൽ കടം വീട്ടും. ഇത് അനുവദനീയതയുടെ പരിധി മൂന്നെണ്ണത്തിൽ ഒതുക്കുകയല്ല. അള്ളാഹു കടം വീട്ടുക എന്ന തരത്തിൽ കടം പേടിക്കാതെ മരിക്കാ, കടത്തിന്റെ പേരിലുള്ള ഒരു നഷ്ടവും അയാൾക്ക് സംഭവിക്കൂല. ഇങ്ങനെയുള്ള അത്യാവശ്യപ്പെട്ട മൂന്ന് കാര്യങ്ങളുണ്ട് കടം വാങ്ങാൻ. ഇത് റസൂലുള്ള പറയുന്നത് ശ്രദ്ധിക്കൂ, അടിയന്തരമായ ആവശ്യം എന്താണെന്ന് അപ്പോഴേ ബോധ്യപ്പെടൂ. നബി തങ്ങൾ പറയുന്നു, റജുലുൻ യകൂനു ഫീ സബീലില്ലാഹ് ഫയഖ്ലഖു ഫയഖ്ലഖു സൗബുഹു. റജുലുൻ യകൂനു ഫീ സബീലില്ലാഹ്, അല്ലാഹുവിന്റെ മാർഗത്തിൽ സമരം ചെയ്യാൻ വേണ്ടി പോയ ഒരു സമരഭടൻ, മുസ്ലിം യോദ്ധാവ്, ഫയഖ്ലഖു സൗബുഹു, അയാൾ ഉടുക്കാനുള്ള വസ്ത്രം, അണിഞ്ഞിരിക്കുന്ന വസ്ത്രം നുരുമ്പി, ഫയഖാഫു അൻ തബ്ദുവ ഔറത്തുഹു, ധരിക്കാൻ വസ്ത്രമില്ലാത്ത പേടി അയാൾക്ക്, ഉടുത്ത വസ്ത്രം നുരുമ്പി. അള്ളാന്റെ ഫീ സബീലിൽ യുദ്ധത്തിലാണ്, അന്യരാജ്യത്താണ് എന്ന് സാരം. വീട്ടിലല്ല, നാട്ടിലല്ല, കുടുംബത്തിലല്ല, അന്യരാജ്യത്ത് ഇസ്ലാമിന് വേണ്ടി പൊരുതാൻ പോയപ്പോ അദ്ദേഹത്തിന്റെ വസ്ത്രം പഴകിയിട്ട് ഇനി ഉടുക്കാൻ തുണിയില്ലാതെ വന്നാൽ എന്നിട്ട് അയാൾ കടം വാങ്ങിയിട്ട് ആ കടം വീട്ടാൻ പറ്റാതെ മരിച്ചാൽ വലം യഖ്ലി ദൈന, അയാൾ അയാളുടെ ദൈനെ വീട്ടിയതുമില്ലെങ്കിൽ അള്ളാഹു വീട്ടുന്ന കടമാണ്. വറജുലുൻ മാത ഇൻദഹു റജുലുൻ മുസ്ലിം, വേറൊരു മുസ്ലിമായ മനുഷ്യൻ അയാളുടെ സമീപത്ത് വെച്ച് മരിച്ചു. ഫലം യജിദു മാ യുകഫിനുഹു ബിഹി, ഇയാൾക്ക് കഫൻ പൊടി അണിയിക്കാൻ വേണ്ട വസ്ത്രങ്ങളോ ചരമാ ചരമ സംസ്കരണ മുറകൾ നടത്താൻ വേണ്ട ഇടപാടുകളോ ഇയാളിലില്ല. വലാ മാ യുവാരിഹി, ഇയാളെ മറക്കാനും കബറടക്കാനും പറ്റുന്ന വകുപ്പുമില്ല. എന്നിട്ട് അയാൾ അതിനു വേണ്ടി കടം വാങ്ങി. ഫമാത വലം യഖ്ലി ദൈന, കടം വീട്ടാതെ മരിച്ചു. ഈ കടവും അല്ലാഹു വീട്ടും. ആരാന്റെ മുസ്ലിമായ മയ്യത്തിനെ കഫൻ ചെയ്തിട്ട് മറമാടാൻ വേണ്ടിയിട്ട് ഗത്യന്തരമില്ലാതെ കടം വാങ്ങിയിട്ട് മറമാടിയാൽ വീട്ടാൻ കഴിയാതെ മരിച്ചാലും പേടിക്കണ്ട, അല്ലാഹു വീട്ടും. വറജുലുൻ ഖാഫ അലാ നഫ്സിഹിൽ അനത ഫതഅഫഫ ബിനികാഹി ഇംറഅത്തിൻ ഫമാത വലം യഖ്ലി. ജീവിക്കാൻ വഴിയില്ലാതെ സാംസ്കാരികമായി ജീവിക്കാൻ, അദ്ദേഹത്തിന്റെ ശരിയായ ചാരിത്രം കാത്ത് ജീവിക്കാൻ പെണ്ണ് കെട്ടേണ്ടി വന്നു. പെണ്ണ് കെട്ടിയില്ലെങ്കിൽ ലൈംഗിക അപരാധങ്ങളും കുടുങ്ങിപ്പോകും. ഇങ്ങനെയുള്ള അവസ്ഥ വന്നിട്ട് ഒരാൾ പെണ്ണ് കെട്ടി, പെണ്ണ് കെട്ടിയിട്ട് ജീവിക്കാൻ വേണ്ടി കടം വാങ്ങേണ്ടി വന്നു. ഫമാത വലം യഖ്ലി, വീട്ടാൻ നിവൃത്തിയില്ലാതെ മരിച്ചു. ഫഇന്നല്ലാഹ യഖ്ലി അൻഹു യൗമൽ ഖിയാമ. ഇങ്ങനെയുള്ളവരെ തൊട്ട് അല്ലാഹു തആല കടം വീട്ടും. അനിവാര്യമായ മൂന്ന് കാര്യത്തിൽ പറഞ്ഞ്, ഒന്ന്, മുസ്ലിമായ ഒരു മനുഷ്യൻ മരിച്ചിട്ട് കബറടക്കാനും കഫം പൊട അണിയിക്കാനും വകുപ്പില്ലാഞ്ഞിട്ട് കടം വാങ്ങി. വ്യഭിചാരം പേടിച്ചിട്ട് പെണ്ണ് കെട്ടാൻ വകുപ്പില്ലാത്ത ദിവസം പെണ്ണ് കെട്ടിയിട്ട് ജീവിക്കാൻ വേണ്ടി കടം വാങ്ങി വീട്ടാൻ കഴിയാതെ മരിച്ചു. മറ്റൊന്ന്, ഫീസബീലിൽ യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ വിദേശത്ത് നിൽക്കുന്ന അയാൾക്ക് ഉടുക്കാൻ വസ്ത്രമില്ലാതെ വന്നപ്പോ അദ്ദേഹം കടം വാങ്ങി. ഇങ്ങനെ കടം വാങ്ങിയിട്ട് കടം വീട്ടാൻ കഴിയാതെ മരിച്ചാൽ അള്ളാഹു തആല കടം വീട്ടും. ഇനി വീട്ടാതെ കടം വന്നിട്ട് ആ കടം കൊണ്ട് പലതും ഇടപെടുത്തിയ ഒരാൾക്ക് അപ്രതീക്ഷിതമായി തന്നെ വിപത്ത് ദൂരം വന്നു, കടം വീട്ടാൻ സാധിക്കാതെ വന്നു, വീട്ടണമെന്ന് കരുതി അപ്രതീക്ഷിതമായി പലതും വരാലോ. ആ അപ്രതീക്ഷിതമായത് വന്നാലും അള്ളാഹുവിന്റെ റസൂല് പറയുന്നു, അള്ളാഹിന്റെ റസൂല് യദുല്ലാഹ ബിസ്വാഹിബിദ്ദൈൻ യദുല്ലാഹു ബിസ്വാഹിബിദ്ദൈൻ യൗമൽ ഖിയാമ, അന്ത്യനാളിൽ ഒരു കടക്കാരനെ അള്ളാഹു തആല പിടിക്കും. ഹത്താ യൂഖഫ ബൈന യദൈഹി, പടച്ചോന്റെ മുമ്പിൽ നിർത്തപ്പെടും. ഫയുഖാലു, എന്നിട്ട് വിചാരണ ചെയ്യപ്പെടും, ഇബ്ന ആദം, ഓ മനുഷ്യ, ഫീമ അഖദ്ത ഹാദ ദൈൻ വഫീമ ളയ്യഅത ഹുഖൂഖന്നാസ്, നീ എന്തിനാ കടം മേടിച്ചത്? ആരാന്റെ കടം മേടിച്ചിട്ട് നീ എന്തിലൊക്കെയാ തൊലച്ചത്, എന്തൊക്കെയാ നാശാക്കിയത്? ഫയഖൂലു യാ റബ്ബി, എന്റെ പടച്ചോനെ, ഇന്നക തഅലമു, നിനക്കറിയാമല്ലോ, അന്നീ അഖദ്തുഹു, ഞാൻ കടം വാങ്ങി എന്ന് നിനക്കറിയാം. ഫലം ആക്കുൽ, ഞാൻ തിന്നു കഴിച്ചിട്ടില്ല. വലം അശ്റബ്, ഞാൻ കുടിച്ചു തീർത്തിട്ടില്ല. വലം അൽബസു, ഞാൻ ധരിച്ച് നാശപ്പെടുത്തിയിട്ടില്ല. വലം ഉളയ്യ, വേണ്ടാത്തതിലും ഹറാമിലുമൊന്നും ഞാൻ അതിനെ ചെലവഴിച്ചിട്ടില്ല. വലാകിൻ അതാ അലയ്യ, എന്റെ മേൽ അറിയാതെ അപ്രതീക്ഷിതമായി സംഭവിച്ചു. ഇമ്മാ വൈദ്യുത സർക്യൂട്ട് തെറ്റിയിട്ട് കരിഞ്ഞു, അല്ലെങ്കിൽ തീ പിടിച്ചിട്ട് കരിഞ്ഞു. വഇമ്മാ സർഫ്, ആരോ മോഷ്ടിച്ചു കൊണ്ടുപോയി. വഇമ്മാ വലിയ, അപ്രതീക്ഷിതമായ വലിയ വിലയിടിവ് സംഭവിച്ചു. കടം വാങ്ങി കച്ചവടം ചെയ്തു, പെരുന്നാൾ കച്ചവടം ചെയ്തു, നോമ്പും കച്ചവടം ചെയ്തു, ജീവിക്കാനൊരു വഴി എന്ന നിലക്ക് വേറെ മാർഗമില്ലാതെ ഹലാലായ ജീവിതത്തിന് വേണ്ടി കച്ചവടം ചെയ്യാൻ കടം വാങ്ങി. പക്ഷേ കച്ചവടം ചെയ്യാൻ വേണ്ട, കച്ചവടത്തെ അവിചാരിതമായിട്ട് വിലയിടിവ് വന്നിട്ട് അങ്ങ് പൊളിഞ്ഞു. ഫയഖൂലുല്ലാ, അങ്ങനെ സംഭവിച്ചല്ലേ എന്ന് പറയുമ്പം പടച്ചോൻ പറയും, സദഖ അബ്ദീ, നീ അടിയാൻ എന്റെ അടിയാൻ പറഞ്ഞത് സത്യമാണ്. അനാ ഹഖ്ഖു മൻ ഖദാ അൻക, നിന്നെ തൊട്ട് ഞാനാണ് ഏറ്റവും വീട്ടാൻ തരപ്പെട്ടവൻ. ഫയദുല്ലാഹു ബിശൈഇൻ ഫയളഉഹു ഫീ കഫ്ഫത്തി മീസാനിഹി, എന്നിട്ട് അല്ലാഹു എന്തോ കൊണ്ടുവരും, എന്തോ കൊണ്ടുവരാൻ കൽപ്പിക്കും. ആ കൊണ്ടുവന്നത് ഇയാളുടെ നന്മ തിന്മകൾ തൂക്കുന്ന നന്മയുടെ ത്രാസിന്റെ തട്ടിലങ്ങ് വെക്കും. ഫതുർജഹു ഹസനാതുഹു, ഇയാളുടെ നന്മയുടെ ത്രാസിന്റെ തട്ടൊന്നാകെ പൊന്തും. അലാ സയ്യിആതിഹി, അയാളുടെ തിന്മയുടെ തട്ടിനേക്കാൾ ഭാരമുള്ളതാകും. ഫയദ്ഖുലുൽ ജന്ന, അങ്ങനെ അദ്ദേഹം സ്വർഗത്തിൽ കടക്കും. ബിഫളി റഹ്മത്തിഹി, പടച്ചോന്റെ റഹ്മത്തിന്റെ മിച്ചം കൊണ്ട് അദ്ദേഹം സ്വർഗത്തിൽ കടക്കുമെന്ന് ശഫീഉനാ ഈ ഹദീസ് പഠിപ്പിച്ചു തരുന്ന എന്താണ്? അത്യാവശ്യപ്പെട്ടിട്ട് ജീവിക്കാൻ വേണ്ടിയിട്ട് വാങ്ങിയിട്ടുള്ള പണം അപ്രതീക്ഷിതമായിട്ട് വന്ന മറ്റേതെങ്കിലും തരത്തിലുള്ള വിപത്തുകൾ മൂലം നഷ്ടപ്പെട്ടാൽ, അങ്ങനെ മരിച്ചു വീട്ടാൻ കഴിയാതെ അങ്ങനെ വന്നാലും ഈ കടക്കാരനെ തൊട്ട് അള്ളാഹു വീട്ടും, അയാൾക്ക് നന്മകൾ തടയില്ല. ഇതൊന്നുമില്ലാതെ കടം വാങ്ങിയാൽ മേൽപ്പറഞ്ഞ ഗൗരവത്തിന്റെ ഹദീസുകളെല്ലാം അത്തരം കടം വാങ്ങലുകാരുടെ മേലാണ്. അത് ചിന്തിച്ചാൽ നമ്മുടെ കടങ്ങളൊക്കെ അതിൽപ്പെടാൻ വളരെ ചാൻസ് കമ്മിയാണ്. നമ്മൾ വാങ്ങുന്ന കടങ്ങളൊക്കെ നബി അനുവദിച്ച കടങ്ങളുടെ കൂട്ടത്തിൽപ്പെടാൻ വളരെ അവസരം കമ്മി. മിക്കവാറും നബി പറഞ്ഞ ഗൗരവതരമായ കടത്തിനാണ് വിശ്വാസികളെ നമ്മുടെയൊക്കെ കടം വരിക. നമ്മൾ കടം വാങ്ങിക്കൂട്ടി അനുഭവിക്കുന്നതും ജീവിക്കുന്നതുമെല്ലാം ഹറാമും കബീറത്തും തെറ്റും കുറ്റവുമായ വൻ കടം വാങ്ങാനായി മാത്രമാണ് എന്ന് നമ്മൾ ചിന്തിച്ചു പഠിച്ചാൽ മനസ്സിലാകും. നബി തങ്ങൾ പറയുന്നത് ശ്രദ്ധിക്കൂ. അബ്ദുല്ലാഹിബ്നു അംർ ഇബ്നുൽ ആസ് റളിയല്ലാഹു അൻഹു തങ്ങൾ നിവേദനം ചെയ്യുന്നു, അല്ലാഹുവിന്റെ റസൂൽ പറഞ്ഞത് കടം വാങ്ങൽ അനിവാര്യമായ കടം വാങ്ങൽ സങ്കടമായ കാര്യം. സലാസ് മൻ തദയ്യന ഫീഹിന്ന സുമ്മ മാത വലം യഖ്ദി ഫഇന്നല്ലാഹ യഖ്ദി അൻഹു. മൂന്ന് കാര്യത്തിനൊരാൾ കടം വാങ്ങി, ഈ മൂന്ന് കാര്യത്തിന് കടം വാങ്ങിയിട്ട് ആ കടം വീട്ടാൻ കഴിയാതെ മരണപ്പെട്ടാൽ അള്ളാഹു അവനെ വനക്കൂല, അള്ളാഹു അവന്റെ പേരിൽ കടം വീട്ടും. ഇത് അനുവദനീയതയുടെ പരിധി മൂന്നെണ്ണത്തിൽ ഒതുക്കുകയല്ല. അള്ളാഹു കടം വീട്ടുക എന്ന തരത്തിൽ കടം പേടിക്കാതെ മരിക്കാ, കടത്തിന്റെ പേരിലുള്ള ഒരു നഷ്ടവും അയാൾക്ക് സംഭവിക്കൂല. ഇങ്ങനെയുള്ള അത്യാവശ്യപ്പെട്ട മൂന്ന് കാര്യങ്ങളുണ്ട് കടം വാങ്ങാൻ. ഇത് റസൂലുള്ള പറയുന്നത് ശ്രദ്ധിക്കൂ, അടിയന്തരമായ ആവശ്യം എന്താണെന്ന് അപ്പോളേ ബോധ്യപ്പെടൂ. നബി തങ്ങൾ പറയുന്നു, റജുലുൻ യകൂനു ഫീ സബീലില്ലാഹ് ഫയഖ്ലഖു ഫയഖ്ലഖു സൗബുഹു. റജുലുൻ യകൂനു ഫീ സബീലില്ലാഹ്, അല്ലാഹുവിന്റെ മാർഗത്തിൽ സമരം ചെയ്യാൻ വേണ്ടി പോയ ഒരു സമരഭടൻ, മുസ്ലിം യോദ്ധാവ്, ഫയഖ്ലഖു സൗബുഹു, അയാൾ ഉടുക്കാനുള്ള വസ്ത്രം, അണിഞ്ഞിരിക്കുന്ന വസ്ത്രം നുരുമ്പി. ഫയഖാഫു അൻ തബ്ദുവ ഔറത്തുഹു, ധരിക്കാൻ വസ്ത്രമില്ലാത്ത പേടി അയാൾക്ക്, ഉടുത്ത വസ്ത്രം നുരുമ്പി. അള്ളാന്റെ ഫീ സബീലിൽ യുദ്ധത്തിലാണ്, അന്യരാജ്യത്താണ് എന്ന് സാരം. വീട്ടിലല്ല, നാട്ടിലല്ല, കുടുംബത്തിലല്ല, അന്യരാജ്യത്ത് ഇസ്ലാമിന് വേണ്ടി പൊരുതാൻ പോയപ്പോ അദ്ദേഹത്തിന്റെ വസ്ത്രം പഴകിയിട്ട് ഇനി ഉടുക്കാൻ തുണിയില്ലാതെ വന്നാൽ എന്നിട്ട് അയാൾ കടം വാങ്ങിയിട്ട് ആ കടം വീട്ടാൻ പറ്റാതെ മരിച്ചാൽ വലം യഖ്ലി ദൈന, അയാൾ അയാളുടെ ദൈനെ വീട്ടിയതുമില്ലെങ്കിൽ അള്ളാഹു വീട്ടുന്ന കടമാണ്. വറജുലുൻ മാത ഇൻദഹു റജുലുൻ മുസ്ലിം, വേറൊരു മുസ്ലിമായ മനുഷ്യൻ അയാളുടെ സമീപത്ത് വെച്ച് മരിച്ചു. ഫലം യജിദു മാ യുകഫിനു ഇയാൾക്ക് കഫൻ പൊടി അണിയിക്കാൻ വേണ്ട വസ്ത്രങ്ങളോ ചരമാ ചരമ സംസ്കരണ മുറകൾ നടത്താൻ വേണ്ട ഇടപാടുകളോ ഇയാളിലില്ല. വലാമാ യുവാരിഹി, ഇയാളെ മറക്കാനും കബറടക്കാനും പറ്റുന്ന വകുപ്പുമില്ല. എന്നിട്ട് അയാൾ അതിനു വേണ്ടി കടം വാങ്ങി. ഫമാത വലം യഖ്ലി ദൈന, കടം വീട്ടാതെ മരിച്ചു. ഈ കടവും അല്ലാഹു വീട്ടും. ആരാന്റെ മുസ്ലിമായ മയ്യത്തിനെ കഫൻ ചെയ്തിട്ട് മറമാടാൻ വേണ്ടിയിട്ട് ഗത്യന്തരമില്ലാതെ കടം വാങ്ങിയിട്ട് മറമാടിയാൽ വീട്ടാൻ കഴിയാതെ മരിച്ചാലും പേടിക്കണ്ട, അല്ലാഹു വീട്ടും. ورجل خاف على نفسه العنة فتعفف بنكاح امرأة فمات ولم يقضي. ജീവിക്കാൻ വഴിയില്ലാതെ സാംസ്കാരികമായി ജീവിക്കാൻ, അദ്ദേഹത്തിന്റെ ശരിയായ ചാരിത്രം കാത്ത് ജീവിക്കാൻ പെണ്ണ് കെട്ടേണ്ടി വന്നു. പെണ്ണ് കെട്ടിയില്ലെങ്കിൽ ലൈംഗിക അപരാധങ്ങളും കുടുങ്ങിപ്പോകും. ഇങ്ങനെയുള്ള അവസ്ഥ വന്നിട്ട് ഒരാൾ പെണ്ണ് കെട്ടി, പെണ്ണ് കെട്ടിയിട്ട് ജീവിക്കാൻ വേണ്ടി കടം വാങ്ങേണ്ടി വന്നു. ഫമാത വലം യഖ്ദി, വീട്ടാൻ നിവൃത്തിയില്ലാതെ മരിച്ചു. ഫഇന്നല്ലാഹ യഖ്ദി അൻഹു യൗമൽ ഖിയാമ, ഇങ്ങനെയുള്ളവരെ തൊട്ട് അല്ലാഹു തആല കടം വീട്ടും. അനിവാര്യമായ മൂന്ന് കാര്യത്തിൽ പറഞ്ഞ്, ഒന്ന്, മുസ്ലിമായ ഒരു മനുഷ്യൻ മരിച്ചിട്ട് കബറടക്കാനും കഫം പൊട അണിയിക്കാനും വകുപ്പില്ലാഞ്ഞിട്ട് കടം വാങ്ങി. വ്യഭിചാരം പേടിച്ചിട്ട് പെണ്ണ് കെട്ടാൻ വകുപ്പില്ലാത്ത ദിവസം പെണ്ണ് കെട്ടിയിട്ട് ജീവിക്കാൻ വേണ്ടി കടം വാങ്ങി വീട്ടാൻ കഴിയാതെ മരിച്ചു. മറ്റൊന്ന്, ഫീസബീലിൽ യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ വിദേശത്ത് നിൽക്കുന്ന അയാൾക്ക് ഉടുക്കാൻ വസ്ത്രമില്ലാതെ വന്നപ്പോ അദ്ദേഹം കടം വാങ്ങി. ഇങ്ങനെ കടം വാങ്ങിയിട്ട് കടം വീട്ടാൻ കഴിയാതെ മരിച്ചാൽ അള്ളാഹു തആല കടം വീട്ടും. ഇനി വീട്ടാതെ കടം വന്നിട്ട് ആ കടം കൊണ്ട് പലതും ഇടപെടുത്തിയ ഒരാൾക്ക് അപ്രതീക്ഷിതമായി തന്നെ വിപത്തുകളും വന്നു, കടം വീട്ടാൻ സാധിക്കാതെ വന്നു, വീട്ടണമെന്ന് കരുതി അപ്രതീക്ഷിതമായി പലതും വരാലോ. ആ അപ്രതീക്ഷിതമായത് വന്നാലും അള്ളാഹുവിന്റെ റസൂല് പറയുന്നു, അള്ളാഹിന്റെ റസൂല് യദുല്ലാഹ ബിസ്വാഹിബിദ്ദൈൻ യദുല്ലാഹു ബിസ്വാഹിബിദ്ദൈൻ യൗമൽ ഖിയാമ, അന്ത്യനാളിൽ ഒരു കടക്കാരനെ അള്ളാഹു തആല വിളിക്കും. ഹത്താ യൂഖഫ ബൈന യദൈഹി, പടച്ചവന്റെ മുമ്പിൽ നിർത്തപ്പെടും. ഫയുഖാലു, എന്നിട്ട് വിചാരണ ചെയ്യപ്പെടും, ഇബ്നാദം, ഓ മനുഷ്യ, ഫീമ അഖദ്ത ഹാദ ദൈൻ വഫീമ ളയ്യഅത ഹുഖൂഖന്നാസ്, നീ എന്തിനാ കടം മേടിച്ചത്? ആരാന്റെ കടം മേടിച്ചിട്ട് നീ എന്തിലൊക്കെയാ തൊലച്ചത്, എന്തൊക്കെയാ നാശാക്കിയത്? ഫയഖൂലു യാ റബ്ബി, എന്റെ പടച്ചവനെ, ഇന്നക തഅലമു, നിനക്കറിയാമല്ലോ, അന്നീ അഖദ്തുഹു, ഞാൻ കടം വാങ്ങി എന്ന് നിനക്കറിയാം. ഫലം ആക്കുൽ, ഞാൻ തിന്നു കഴിച്ചിട്ടില്ല. വലം അശ്റബ്, ഞാൻ കുടിച്ചു തീർത്തിട്ടില്ല. വലം അൽബസു, ഞാൻ ധരിച്ച് നാശപ്പെടുത്തിയിട്ടില്ല. വലം ഉളയ്യ, വേണ്ടാത്തതിലും ഹറാമിലുമൊന്നും ഞാനതിനെ ചെലവഴിച്ചിട്ടില്ല. വലാകിൻ അതാ അലയ്യ, എന്റെ മേൽ അറിയാതെ അപ്രതീക്ഷിതമായി സംഭവിച്ചു. ഇമ്മാ വൈദ്യുത സർക്യൂട്ട് കിട്ടിയിട്ട് കരിഞ്ഞു, അല്ലെങ്കിൽ തീ പിടിച്ചിട്ട് കരിഞ്ഞു.
ആരോ മോഷ്ടിച്ചു കൊണ്ടുപോയി. അപ്രതീക്ഷിതമായ വലിയ വിലയിടിവ് സംഭവിച്ചു. കടം വാങ്ങി കച്ചവടം ചെയ്തു, പെരുന്നാൾ കച്ചവടം ചെയ്തു, നോമ്പും കച്ചവടം ചെയ്തു, ജീവിക്കാനൊരു വഴി എന്ന നിലക്ക് വേറെ മാർഗമില്ലാതെ ഹലാലായ ജീവിതത്തിന് വേണ്ടി കച്ചവടം ചെയ്യാൻ കടം വാങ്ങി. പക്ഷേ കച്ചവടം ചെയ്യാൻ വേണ്ട, കച്ചവടത്തെ അവിചാരിതമായിട്ട് വിലയിടിവ് വന്നിട്ട് അങ്ങ് പൊളിഞ്ഞു. ഫയഖൂലുല്ലാ, അങ്ങനെ സംഭവിച്ചല്ലേ എന്ന് പറയുമ്പം പടച്ചോൻ പറയും, സദഖ അബ്ദീ, ഈ അടിയാൻ എന്റെ അടിയാൻ പറഞ്ഞത് സത്യമാണ്. അനാ ഹഖ്ഖു മൻ ഖളാ അൻക, നിന്നെ തൊട്ട് ഞാനാണ് ഏറ്റവും വീട്ടാൻ തരപ്പെട്ടവൻ. ഫയദുല്ലാഹു ബിശൈഇൻ ഫയളഉഹു ഫീ കഫത്തി മീസാനിഹി, എന്നിട്ട് അല്ലാഹു എന്തോ കൊണ്ടുവരും, എന്തോ കൊണ്ടുവരാൻ കൽപ്പിക്കും. ആ കൊണ്ടുവന്നത് ഇയാളുടെ നന്മ തിന്മകൾ തൂക്കുന്ന നന്മയുടെ ത്രാസിന്റെ തട്ടിലങ്ങ് വെക്കും. ഫതുർജഹു ഹസനാതുഹു, ഇയാളുടെ നന്മയുടെ ത്രാസിന്റെ തട്ടൊന്നാകെ പൊന്തും. അലാ സയ്യിആതിഹി, അയാളുടെ തിന്മയുടെ തട്ടിനേക്കാൾ ഭാരമുള്ളതാകും. ഫയദ്ഖുലുൽ ജന്ന, അങ്ങനെ അദ്ദേഹം സ്വർഗത്തിൽ കടക്കും. ബിഫളി റഹ്മത്തിഹി, പടച്ചോന്റെ റഹ്മത്തിന്റെ മിച്ചം കൊണ്ട് അദ്ദേഹം സ്വർഗത്തിൽ കടക്കുമെന്ന് ശഫീഉനാ റസൂലുള്ളാഹി. ഈ ഹദീസ് പഠിപ്പിച്ചു തരുന്ന എന്താണ്? അത്യാവശ്യപ്പെട്ടിട്ട് ജീവിക്കാൻ വേണ്ടിയിട്ട് വാങ്ങിയിട്ടുള്ള പണം അപ്രതീക്ഷിതമായിട്ട് വന്ന മറ്റേതെങ്കിലും തരത്തിലുള്ള വിപത്തുകൾ മൂലം നഷ്ടപ്പെട്ടാൽ, അങ്ങനെ മരിച്ചു വീട്ടാൻ കഴിയാതെ അങ്ങനെ വന്നാലും ഈ കടക്കാരനെ തൊട്ട് അള്ളാഹു വീട്ടും, അയാൾക്ക് നന്മകൾ.